ദാ മോനെ, പളവളപ്പൻ കേര, പളവളപ്പൻ കേര. നോക്കിയേ, നല്ല ജ്യൂസി നെയ്മീൻ, അടിപൊളി ബിരിയാണി സ്പെഷ്യലി 1 കിലോ ടൈപ്പ്. ഇത് അവിടെ നിരന്ന് നിരന്ന് നിരപ്പുണ്ട്. മീറ്റല്ല, ഫുള്ളായിട്ട് കൊടുക്കുന്നതാ. അടിപൊളി പുള്ളിമോത, പുള്ളിമോത, പുള്ളിമോതയുടെ ചാകര. നോക്ക് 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 നോക്ക്, ദാ കേര നോക്ക്, അടിപൊളി കേര, സൂപ്പർ ക്വാളിറ്റി. വാ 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 വാ, ഓടി ഓടി വാ, ഓടി ഓടി വാ. ഇത് കറുത്താവോലി, ഒരു അഞ്ചെണ്ണം ആറെണ്ണം 1 കിലോ മാക്സിമം നിൽക്കും. ഇത് വെള്ളാവോലി, വെള്ളാവോലി ചെറുതാണ്. ഇതാണ്ടാ, ഇത് വേണ്ട, ഇത് ചെറുതും ഇതൊക്കെ ഉണ്ട്, നോക്കിയെടുക്കണം. ഒരുപാട് വലുതല്ല. വെള്ളാവോലി 2000 രൂപയൊക്കെ വരും വലുതിന്, 1 കിലോത്തിന്. ഇതിപ്പോൾ അതെ, ദേ, പിന്നെ സൂചിക്കൊഴുവ, നല്ല അടിപൊളി പയറുമണി, നല്ല കക്കറിച്ചി. ഇതാ നോക്കിയേ, 1 കിലോ ടൈപ്പ് നെയ്മീൻ നോക്കി, അടിപൊളി സാധനം, ബിരിയാണിക്ക് പറ്റിയ സൈസ്. ഐസ് തൊടാതെ വന്ന കാളാഞ്ചി, സൂപ്പർ കാളാഞ്ചി. ഇതാ നല്ല നെയ്യ് അയല, അയല കഴുകുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി, നല്ല നെയ്യുള്ളതാണ്. ഒരു വെള്ളച്ചൂരയുണ്ട്, ഒരു വെള്ളച്ചൂരയുണ്ട്. നല്ല അടിപൊളി നാരഞ്ച മീൻ, വലുത് ബിരിയാണി സ്പെഷ്യൽ നാരഞ്ച, സൂപ്പർ. ഇതാണ് ഇന്നത്തെ ഐറ്റംസ്, അടിപൊളി. വേഗം വേഗം വരുന്നാൽ മഴയ്ക്ക് മുമ്പ് സാധനം എത്തിക്കാം. ഓക്കെ.